നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ നിന്ന് നമുക്ക് എങ്ങനെ റവന്യൂ ജനറേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് പേരിങ്ങനെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി, വരുമാനം ഉണ്ടാക്കുന്നു, യൂട്യൂബ് വരുമാനം കൊണ്ട് വീട് വെച്ചു എന്നൊക്കെ പറഞ്ഞേക്കുന്നത് കാണാം. അപ്പോൾ എന്താണ് യൂട്യൂബ് റവന്യൂ, എങ്ങനെയാണ് അത് നമുക്ക് നമുക്കും കൂടെ കിട്ടുക എന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ നമ്മളോട് ബി ടി വിയോട് ചോദിക്കാറുണ്ട്, എന്താണ് ഈ റവന്യൂ, എങ്ങനെയാണ് ഈ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിളിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഒരു വീഡിയോ ഷെയറിംഗ് ആപ്പാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. ഒരു സോഫ്റ്റ്വെയറാണ്, നമുക്കറിയാം, വെബ്സൈറ്റാണ്. സൈറ്റിൽ ഈ പറഞ്ഞ പോലെ ആളുകൾ കോടിക്കണക്കിന് ആളുകൾ അതിൽ ചാനലുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനലുകളിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ റവന്യൂ കിട്ടുന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, യൂട്യൂബിൽ നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ ആളുകൾ ആദ്യം നോക്കുന്നത് യൂട്യൂബിൽ സെർച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ലൊരു സെർച്ച് എഞ്ചിനായിട്ടത് മാറിക്കഴിഞ്ഞു. ഗൂഗിളിൻ്റെ തന്നെ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ആളുകൾ യൂട്യൂബിലാണ് സെർച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് പുതുതായിട്ടുള്ള റിസർച്ചുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം ഇത്രയും പോപ്പുലറായിട്ട് ഉള്ള ഈ ആപ്പിൽ നിന്നും നമുക്കെങ്ങനെ റവന്യൂ ജനറേറ്റ് ചെയ്യാം, അതിൻ്റെ ഏറ്റവും സിമ്പിളായിട്ടുള്ള വീഡിയോ ഷെയറിങ്ങിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിലാദ്യം തന്നെ നമുക്കറിയാം, നമുക്കൊരു ഒരു യൂട്യൂബ് ചാനൽ വരുമാനം, യൂട്യൂബ് വരുമാനം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കൊരു ഇമെയിൽ I D create ചെയ്യണം. അപ്പോൾ ഇമെയിൽ I D ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇമെയിൽ I D സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പം ഈ ഇമെയിൽ I D നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജിമെയിൽ ജിമെയിലാണ് നമ്മൾ പൊതുവെ ജിമെയിൽ ആപ്പ് അറിയാലോ, പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ ജിമെയിൽ എന്നുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മളൊരു I D create ചെയ്യുക. ഇമെയിൽ I D ആദ്യം ഒരു നെയിം ചോദിക്കും, പിന്നെ അതേപോലെ നമ്മളുടെ ഡീറ്റെയിൽസ്, പാസ്വേഡൊക്കെ കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത്, ഇതിൽ ഈ ഡാറ്റകളൊക്കെ നമ്മൾ ആദ്യം തന്നെ ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇമെയിൽ I D ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഡാറ്റകളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിരിക്കണം. കാരണം പലപ്പോഴും വെരിഫിക്കേഷൻ പ്രോസസ്സിനായിട്ടൊക്കെ ഒറിജിനൽ ഡാറ്റ ചോദിക്കും. അപ്പോൾ correct date of birth, correct ഫോട്ടോകൾ ഒക്കെ കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ബിസിനസ് ആവശ്യാർത്ഥമാണ് നമ്മളൊരു മെയിൽ I D ഉണ്ടാക്കുന്നതെങ്കിൽ, അല്ല ഒരു ചാനൽ ഉണ്ടാക്കുന്നതെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള ഒരു മെയിൽ I D തുടങ്ങുന്നതാണ് നല്ലത്. ആ പേര്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു A B C creations, A B C creations എന്ന് പറഞ്ഞിട്ട് മെയിൽ I D തുടങ്ങുന്നതാണ് നല്ലത്. ഇനി അതല്ല നമ്മളെ പേഴ്സണൽ വ്ളോഗിങ് അതൊക്കെയാണെങ്കിൽ നമ്മളുടെ പേരിൽ തന്നെ ഇപ്പം രാജു വ്ളോഗ്സ് അല്ലെങ്കിൽ Smitha vlogs, any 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 name, നമുക്കിഷ്ടമുള്ള എന്ത് പേരും നമുക്ക് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കറിയാം, ഇമെയിൽ I D create ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അത്രയും സിമ്പിളാണ് ഇമെയിൽ I D create ചെയ്യുന്നതൊക്കെ. അത് ഏത് സാധാരണക്കാരനും പറ്റും. നമ്മളിത്രയേ ഉള്ളൂ, മൊബൈലിൽ നമ്മൾ ജിമെയിൽ എന്നുള്ള ആപ്പ് നോക്കുക. ആ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു ഇത് ഇത് സാധാരണക്കാരൊക്കെ ഒരു ഒരു അറിവുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് തികച്ചും എന്താ പറയുക, ഇതൊരു ഒരു ഒരു ടെക്കീൻസിനെ സംബന്ധിച്ചിടത്തോളം, ഒരു അതിനെക്കുറിച്ചൊക്കെ ധാരണയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്നതൊക്കെ വേസ്റ്റാണ്. അതല്ല, ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് വളരെ സാധാരണക്കാരായ ആളുകൾ എങ്ങനെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നു എന്ന് നമ്മളോട് ചോദിക്കുന്ന ആളുകൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇമെയിൽ I D create ചെയ്ത് കഴിഞ്ഞാൽ ആ ഇമെയിൽ I ഡിയിലെ ലോഗിനിൽ നിന്ന് നിന്നുകൊണ്ട് നമുക്കെന്ത് ചെയ്യാം, യൂട്യൂബിൽ ലോഗിൻ ചെയ്യാം. യൂട്യൂബ് ആപ്പ് നമുക്കറിയാം, യൂട്യൂബ് ഇതേപോലെ തന്നെ ഒരുവിധം ഫോണുകളിലൊക്കെ ഡിഫോൾട്ടായിട്ട് തന്നെ ഉണ്ടാവും. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ആപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചാനൽ എന്ന് പറയും. നിങ്ങൾ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ ചോദിക്കും ക്രിയേറ്റ് ചാനൽ. അതിൻ്റെ യൂട്യൂബ് ആപ്പ് തുറന്ന് അതിൻ്റെ ടോപ്പിലുള്ള മൂന്ന് ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും ക്രിയേറ്റ് ചാനൽ. ചാനലിൽ നമുക്കറിയാം, ചാനലിൽ നല്ലൊരു പേര് കൊടുക്കുക. അപ്പോൾ ക്രിയേറ്റ് ചാനൽ ചാനൽ നെയിം എന്താണെന്ന് ചോദിക്കും, അതിൻ്റെ നമ്മളുടെ ഓപ്പറേറ്റ് ചെയ്യുന്ന കൺട്രി ഏതാണെന്ന് ചോദിക്കും, പിന്നെ ചെറിയൊരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ ചോദിക്കും. അതങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു. ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു പ്രൊഫൈൽ പിക്ചർ നമ്മളെപ്പോഴും കണ്ട് ചാനലിൻ്റെ ലോഗോ കണ്ടില്ലേ, നമ്മളൊരു എ ബി സി ക്രിയേഷൻസ് ആണെങ്കിൽ ഇത് ഈസി ആയിട്ട് നമുക്ക് ലോഗോകളൊക്കെ ഉണ്ടാക്കും. നമുക്കിപ്പോൾ നമ്മളെ വാട്സപ്പിലൊക്കെ ഉണ്ട്, മെറ്റയുടെ തന്നെ എ ഐ ടൂൾസ് ഇഷ്ടം പോലെ ഉണ്ട്. മെറ്റ മെറ്റ I എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വാട്സപ്പിലും ഉണ്ടാവും. അത് ഒരു ഒരു ചക്രം പോലെ ഇങ്ങനെ കണ്ടില്ലേ, നമ്മളെ വാട്സപ്പിൻ്റെ വാട്സപ്പ് ആപ്പിലുണ്ടാവും. പുതിയ അപ്ഡേറ്റിൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പം logo A B C creations അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ലോഗോകൾ വീണ്ടും വീണ്ടും ഓരോരോ ഒരു അഞ്ചോ പത്തോ മോഡൽസൊക്കെ അവർ തരും. അതിലേറ്റവും നല്ല നോക്കിയിട്ട് ഇത് നമ്മളുടെ പ്രൊഫൈലായിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഒരു ബാനർ ചോദിക്കും, അതിൻ്റെ കുറച്ച് പിക്സൽ, അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് പിക്സൽസ് ലെങ്ത്തും പിന്നെ ആയിരത്തി അഞ്ഞൂറ് സംതിങ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഹൈറ്റ്സ് ഹൈറ്റുള്ള ഒരു ഒരു സൈസിലാണ് അതിൻ്റെ ബാനർ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ബാനർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നടുവിലെ ടാപ്പ്, നടുവിലൊരു ബാൻഡ് ഉണ്ടാവും. ആ ബാൻഡിന് കറക്റ്റ് ചെയ്ത് നമ്മളെ പേര് കറക്റ്റ് നമ്മൾ കൊടുക്കേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബാനറും ക്രിയേറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ബാനറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്. ഈ ആപ്പിൽ തന്നെ താഴെ ഉണ്ടാവും ഒരു പ്ലസ്, ആ പ്ലസ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച വീഡിയോകൾ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ വീഡിയോ എങ്ങനെ എടുക്കും എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. വളരെ സിമ്പിളാണ്. നമുക്കറിയാം നമ്മളുടെ മൊബൈൽ ക്യാമറ ക്രേസി ആയിട്ടുള്ള ആദ്യമൊക്കെ നമ്മൾ നമ്മളൊരു ഒരു ഒരു ക്രൈറ്റീരിയ ഒന്നും ആദ്യം നിശ്ചയിക്കേണ്ട. നമുക്ക് ഇഷ്ടപ്പെട്ട കണ്ട് കണ്ടൊക്കെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയൊരു ചാനലാണ് ഫസ്റ്റ് എല്ലാവരും ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ പേഴ്സണൽ വ്ളോഗുകളാണ്. ഇപ്പോൾ ഞാൻ എല്ലാവരോടും പുതിയ യൂസേഴ്സിനോടൊക്കെ പറയും, പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന എല്ലാവരോടും ഞാൻ പറയാറ്, നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ ഏത് കാറ്റഗറി എന്നൊന്നും നിങ്ങൾ നിശ്ചയിക്കേണ്ട. ഇപ്പോൾ തൽക്കാലം വ്ളോഗ്സ്, നിങ്ങളുടെ പേഴ്സണൽ പേരിലൊരു വ്ളോഗ് തുടങ്ങിക്കോ. ആ വ്ളോഗിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ ട്രാവൽ ഇടാൻ പറ്റും, നമ്മളെ കുക്കിംഗ് ഇത് ഐറ്റംസ് ഇടാൻ പറ്റും. നമ്മളെന്തെങ്കിലും ക്രേസി ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിടാൻ പറ്റും. അങ്ങനെ എന്ത് കണ്ടന്റും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 ചാനലായിട്ട് ഇനീഷ്യലി ഉണ്ടാക്കാം. പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് പേരൊക്കെ മാറ്റി അവസാനത്തെ ആദ്യത്തെ ചാനലുകളൊക്കെ നമുക്ക് ആദ്യത്തെ വീഡിയോസൊക്കെ നമുക്ക് പ്രൈവറ്റ് ആക്കി വെക്കാം. അതൊന്നും അതൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ ആദ്യം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു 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 കണ്ടൻറ്റ്, ശരിക്കും കണ്ടൻറ്റ് എന്നല്ല പറയുന്നത്, അതും കൂടെ കറക്റ്റ് ചെയ്യാം, കോണ്ടൻറ്റ് എന്നാണ്. നമ്മളറിയാതെ കണ്ടൻറ്റ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞു പോകും. എനിവേ കോണ്ടൻറ്റ് നമുക്ക് എന്ത് വേണം, നമുക്ക് വേണം. അപ്പോൾ അതിനുവേണ്ടി ആ ഇനീഷ്യലി നമ്മൾ ഇന്ന ക്രൈറ്റീരിയ മാത്രമേ, ഇന്ന കണ്ടൻറ്റ് മാത്രമേ പറ്റുള്ളൂ എന്ന് നമ്മൾ പറയുമ്പോൾ നമുക്ക് വീഡിയോസൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ഈ കോണ്ടൻറ്റുകൾ നമ്മളെപ്പോഴും കുറച്ച് വാസ്റ്റായിട്ടുള്ള ഏരിയ നമ്മൾ സെലക്ട് ചെയ്യുക. വ്ളോഗിങ് എന്ന് പറയുന്നതാണ് ഏറ്റവും വാസ്റ്റായിട്ടുള്ള, കാരണം അതിലെന്തും നമുക്കിടാം. ഇപ്പം സുജിത് ഭക്തനൊക്കെ കണ്ടില്ലേ, എന്താ പറയുക, ടെക് ട്രാവൽ ഈറ്റ്, ടെക്കും കൊടുക്കാം, ട്രാവലും കൊടുക്കാം, ഫുഡും കൊടുക്കാം, ഫുഡ് ഐറ്റംസ്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളൊരു ക്രൈറ്റീരിയ നിശ്ചയിക്കാതെ നമ്മളവരുടെ ഒരു വ്ളോഗിങ് സൈറ്റ് നമ്മൾ തുടങ്ങുന്നു, ചാനൽ നമ്മൾ തുടങ്ങുന്നു. അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട, ഉദാഹരണത്തിന് ഞാൻ ഏറ്റവും കൂടുതൽ രസകരമായിട്ട് പറഞ്ഞ എൻ്റെ channel B T V one എന്ന് പറഞ്ഞ എൻ്റെ ചാനലുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ട്. നമ്മൾ മൈസൂർ ഒരിക്കൽ പോയ സമയത്ത് ഒരു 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 ചിമ്പാൻസി ഉണ്ടായിരുന്നു അവിടെ. അത് ഏകദേശം ഈ രോമങ്ങളൊക്കെ കംപ്ലീറ്റ് കൊഴിഞ്ഞിട്ട് ഗുരു എന്നായിരുന്നു അതിൻ്റെ പേര്. ഈ ചിമ്പാൻസിൻ്റെ വീഡിയോ നമ്മൾ എൻ്റെ അടുത്തൊരു സോണിയുടെ ഒരു സൂം, അത്യാവശ്യം നല്ല സൂമിംഗ് ഒക്കെ ഉള്ളൊരു ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ച് ജസ്റ്റ് ഒരു രണ്ടേ മുക്കാൽ മിനിറ്റുള്ളൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തു. കൊറോണ സമയത്ത് ഏകദേശം ആ ഈ ചാവാനായ ഒരു ചിമ്പാൻസി ആയതുകൊണ്ട് വളരെ ദൈന്യമായ ഒരു കോലം. പിന്നെ അതേപോലെ ശരിക്കും ഈ രോമങ്ങളൊക്കെ കൊഴിഞ്ഞിട്ട് ശരിക്കും ഒരു മനുഷ്യരൂപം അതിനുണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങൾ നോക്കിയാൽ മതി, ബി ടി വി വണ്ണിൽ തന്നെ ഏറ്റവും ടോപ്പ് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അതവിടെ ഇപ്പോഴും ഉണ്ട്. ആ വീഡിയോ ഞാൻ പറഞ്ഞു മൈസൂർ പോയപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തൊരു വീഡിയോ ആണ്. ആ വീഡിയോ കൊറോണ സമയത്ത് ആരോ ഒരാൾ ആദ്യം ആദ്യം രണ്ടായിരത്തി പതിനാറിൽ അപ്ലോഡ് ചെയ്തതാണ്. അത് ജസ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ കൊറോണ ഒക്കെ തുടങ്ങിയ സമയത്ത് ആരോ ഒരാൾ അതിനതിൻ്റെ കാട്ടിൽ കൊണ്ടുവിടണം അങ്ങനെ എന്തോ ഒരു കമൻറ്റ് ചെയ്തു. അപ്പോൾ ആ വീഡിയോ അങ്ങോട്ട് കയറാൻ തുടങ്ങി. കയറി കയറി ഏകദേശം ടു പോയിൻറ്റ് സെവൻ മില്യൺ, ഇരുപത്തേഴ് ലക്ഷം പേരത് കണ്ടു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം അറുപത്തെട്ടായിരം അറുപത്തിനാലായിരം സംതിങ് രൂപ എനിക്ക് ആ ഒരൊറ്റ വീഡിയോ തരികയും ചെയ്തു. അത് കണ്ട വ്യൂവേഴ്സൊക്കെ പുറത്തുനിന്നായിരുന്നു അധികം, യു എസ്, യു കെ, അതേപോലെ യു എ ഇ, ഗൾഫ് കൺട്രീസൊക്കെ കാര്യമായിട്ട് നല്ല നല്ല ഒരുപാട് കമൻസും ഒരുപാട് ഇതൊക്കെ ആയിട്ട് അത് നല്ല റീച്ചായിട്ട് പോയി. അപ്പോൾ ഒരൊറ്റ വീഡിയോ മതി ഒരു അറുപത്തിനാലായിരം രൂപ നമുക്ക് റവന്യൂ ഉണ്ടാക്കാൻ എന്നുള്ളതൊരു യൂട്യൂബിൻ്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടിയാണ്. അപ്പോൾ ക്രേസി ആയിട്ടുള്ള എന്ത് കണ്ടു കഴിഞ്ഞാലും നമ്മൾ യൂട്യൂബിൽ എല്ലാ വീഡിയോസൊന്നും ഞാൻ പറഞ്ഞ ക്ലിക്ക് ആയിക്കോളുന്നില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് ഏകദേശം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ മുടക്കിയിട്ടുള്ള പല വീഡിയോകളും ഇതേപോലെ മുന്നൂറ് വ്യൂസോ നാനൂറ് വ്യൂസോ മൂവായിരം വ്യൂസൊക്കെ ആയിട്ട് ഒരു റവന്യൂ പോലും ജനറേറ്റ് ചെയ്യാതെ ഉണ്ട്. അപ്പം യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക.
അപ്പോൾ അതിനനുസരിച്ചുള്ള റവന്യൂ നമുക്ക് കിട്ടും. അതിൽ റവന്യൂ കിട്ടാനായിട്ടുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് നാലായിരം വാച്ച് അവേഴ്സ് ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് യൂട്യൂബ് റവന്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം നാലായിരം വാച്ച് അവേഴ്സ് വെച്ചാൽ അത്യാവശ്യം നല്ല രണ്ട് രണ്ടര ലക്ഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം മിനിറ്റ്സ് നമ്മളെ ചാനൽ ഷോർട്സ് അല്ല, ഷോർട്ട് ഷോർട്ട് വ്യൂസ് കൂട്ടൂല, ആളുകൾ കണ്ടാൽ മാത്രമാണ് നമുക്ക് ഈ റവന്യൂ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ ടെൻ മില്യൺ ഷോർട്ട് വ്യൂസ് അത് ഭയങ്കര പാടാണ് ആ ക്രൈറ്റീരിയയിലേക്ക്. നല്ല കണ്ട് നല്ല കോണ്ടന്റ് ഉണ്ടെങ്കിൽ അതൊന്നൊരു പ്രശ്നമല്ല. പിന്നെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പറയാം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് തന്നെ കയറും. നല്ല ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കയറുന്നുണ്ട്. ഇപ്പോൾ ഇനി അഥവാ അങ്ങനെ പ്രയാസം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയ പൈസക്ക് പ്രൈസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മളങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. ആയിരം സബ്സ്ക്രൈബേഴ്സിന് നല്ല ക്വാളിറ്റി സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ ചാർജ് ചെയ്യുന്നത് മൂവായിരം രൂപയാണ്. പിന്നെ വാച്ച് അവർ സർവീസ് നമ്മൾ ചെയ്യാറുണ്ട്. പലപ്പോഴും പല ചില ചില സമയത്ത് യൂട്യൂബിൻ്റെ ചില അപ്ഡേറ്റുകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ വാച്ച് അവർ സർവീസ് നടക്കില്ല, സർവീസ് നമ്മൾ കൊടുക്കാറില്ല. എനിവേ അതൊരു വശത്ത് നടക്കുന്നു. അപ്പോൾ ഈ പല സമയത്തും ഇതേപോലെ ചില ബ്ലോക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതേപോലെ വാച്ച് അവർ ടാസ്കുകളൊന്നും റൺ ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു ആയിരം സബ്സ്ക്രൈബേഴ്സ് നാലായിരം വാച്ച് അവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് മോണറ്റൈസേഷൻ അവർ തരും. എന്നുവെച്ചാൽ നമ്മൾ അപ്ലൈ ചെയ്യണം. ഇത് ക്രൈറ്റീരിയ ആയിക്കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും കുറച്ച് കണ്ടീഷൻസ് നമ്മൾ ആഡ്സെൻസ് ഒക്കെ ആയിട്ടൊക്കെ ലിങ്ക് ചെയ്യിക്കുക. അങ്ങനെ കുറച്ച് ടെക്നിക്കൽ സംഗതികളാണ്. അത് നിങ്ങൾക്കൊക്കെ തന്നെ ഇഷ്ടംപോലെ വീഡിയോസ് യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. ആ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ സിമ്പിളാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എത്ര രൂപ കിട്ടും? അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ഞാൻ ഏകദേശം ഒരു കണക്ക് പറഞ്ഞുതരാം. ഇത് എൻ്റെ ചാനലിൻ്റെ റവന്യൂ അനുസരിച്ചാണ് ഞാൻ ഏകദേശം ഇതേപോലെ ന്യൂസ് ചാനലുകൾ മറ്റു പല ചാനലുകളൊക്കെ അനലൈസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു കണക്കാണ്. അത് അബ്സല്യൂട്ട്ലി അക്യുറേറ്റ് ആയിരിക്കില്ല, ഒരു ഒരു അപ്രോക്സിമേഷനാണത്. ഏറെക്കുറെ ഒരു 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 സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അക്യുറസിയേ ഉള്ളൂ. പല പലർക്കും പല വിധത്തിലായിരിക്കും റവന്യൂ. അതിലൊരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. അഡ്വർടൈസ്മെൻറ്റ് സ്യൂട്ടബിലിറ്റി എന്നത്, അതായത് പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് സ്യൂട്ടബിൾ ആവുന്ന വീഡിയോക്ക് മാത്രമേ യൂട്യൂബ് എന്ത് ചെയ്യും, ആഡ് കൊടുക്കുകയുള്ളൂ. എല്ലാ കണ്ടു കണ്ട എല്ലാ വീഡിയോക്കൊന്നും അവർ കൊടുക്കൂല. ഇനി നല്ല കോണ്ടൻറ്റ് ആണെങ്കിൽ ആവറേജ് ഒരു ഒരു ലക്ഷം പേര് നമ്മളെ വീഡിയോ, അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള വീഡിയോകളൊക്കെയാണ്, ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നമുക്ക് യൂട്യൂബ് തരുന്നുണ്ട്. പിന്നെ അതേ ഈ വ്യൂസ് തന്നെ ഇപ്പം ഗൾഫ് കൺട്രീസ് എന്നൊക്കെ ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ കിട്ടാറുണ്ട്. ഇത് പല ചാനലും പല വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവാം. പിന്നെ യു കെ യു എസ് നല്ല വിദേശ വ്യൂസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അയ്യായിരം രൂപ ആറായിരം രൂപ വരെ കിട്ടിയിട്ടുണ്ട്. പണ്ടൊക്കെ അതായത് യൂട്യൂബ് തുടങ്ങുന്ന സമയത്തൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏകദേശം വൺ ലാക്ക് വ്യൂസിനൊക്കെ പന്ത്രണ്ടായിരം രൂപയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് പലപ്പോഴും പലരുടെയും പല ചാനലുകളും ഒരു ലക്ഷം വ്യൂസിന് എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ അങ്ങനെയും കിട്ടുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല ക്വാളിറ്റി കോണ്ടന്റ് ഇടുക, ആളുകളെ കൊണ്ട് എൻഗേജ് ചെയ്യിക്കുക. എൻഗേജ് ചെയ്യിപ്പിക്കുക എന്ന് വെച്ചാൽ ഒരു ഒരു കമൻറ്റ് അവിടെ വന്നു, ആ കമൻറ്റിന് നമ്മൾ എന്ത് ചെയ്യണം? ഈ പണ്ടൊക്കെ നമ്മൾ പറയുന്നത് കസ്റ്റമർ is the king എന്നൊക്കെ പറയില്ല, ഇപ്പോൾ അതല്ല പറയല്, content is the king, comment is the king എന്നൊക്കെ പറയും. നല്ല കമൻറ്റുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ മറുപടി കൊടുക്കുക. അങ്ങനെ അവിടെ അവിടെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ നമ്മളുടെ യൂട്യൂബ് ചാനൽ എൻഗേജ് ചെയ്യിക്കുക. അങ്ങനെ അങ്ങനെ റീച്ച് റീച്ച് കൂട്ടി കൂട്ടി വരണം. പിന്നെ ഒരൊറ്റയടിക്കൊന്നും യൂട്യൂബിൽ നമുക്ക് ഒരിക്കലും സക്സസ് ആവില്ല. പകരം ഒരുപാട് സമയമെടുക്കും. ഒരു ഞാൻ എല്ലാവരോടും പറയുന്നത് നൂറ് വീഡിയോ ചെയ്യുമ്പോൾ ഒരെണ്ണ കേക്കും ചിലപ്പോൾ ക്ലിക്കാവുക, ഷോർട്സിലോ വീഡിയോസിലോ. ലോങ് വീഡിയോസൊന്നും ഇപ്പോൾ കാര്യമായിട്ട് യൂട്യൂബ് കാര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നേ ഇല്ല. നല്ല കോണ്ടന്റ് ആണെങ്കിൽ പോലും എൻ്റെ ചാനലിലൊക്കെ നല്ല ടോപ്പ് ഷോർട്ട് ഫിലിംസ് ഉണ്ട്, ഇപ്പോഴും രണ്ടായിരം മൂവായിരം വ്യൂസൊക്കെ ആയിട്ട്. അതേപോലെ തന്നെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത തല്ലിപ്പൊളി ഷോർട്ട് ഫിലിംസ് ആകെ മുന്നൂറും അഞ്ഞൂറും എക്സ്പെൻസിൽ എടുത്തിട്ടുള്ള ചില ഷോർട്ട് ഫിലിംസൊക്കെ millions one point two million three മില്യണൊക്കെ അടിച്ച് വീഡിയോസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു യൂട്യൂബർ ആണെങ്കിൽ യൂട്യൂബിൽ നമ്മൾ എന്തെങ്കിലും ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇട്ട് ഇപ്പോഴുള്ള ജോലിയൊന്നും ഉപേക്ഷിച്ചിട്ട് ഒരിക്കലും യൂട്യൂബ് ചാനൽ തുടങ്ങരുത്. കാരണം ഒരിക്കലും യൂട്യൂബിൽ നിന്ന് അങ്ങനെ ഒരു വലിയ റവന്യൂ ഒന്നും ആർക്കും കിട്ടുന്നില്ല. കേരളത്തിൽ തന്നെ നമ്മൾ ലെജൻഡുകൾ, അതായത് ഒരു പത്തോ നൂറോ പേര് മാത്രമേ യൂട്യൂബിൽ സക്സസ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ലോക തോൽവികളാണ്. അപ്പം അതേപോലെ ഞാൻ പറഞ്ഞില്ല, യൂട്യൂബ് എനിക്ക് ഏകദേശം ടോട്ടൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചാനലുകളുണ്ട്. അതിലെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമുക്കൊരു നോമിനൽ എമൗണ്ട് കിട്ടുന്നത്. അതൊന്നും പക്ഷേ ഞാൻ പറയാം, ഇത്രയും ഈ ഫീൽഡിൽ തന്നെ ഏകദേശം ഒരു പത്തിരുപത് വർഷമായിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് പോലും ഈ ഒരു അങ്ങനെ ഒരു വലിയൊരു നമ്മുടെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ പറ്റിയൊരു എമൗണ്ട് ഒന്നും ഈ യൂട്യൂബിൽ നിന്ന് ഒരിക്കലും കിട്ടുന്നില്ല. ആകെ മുപ്പത്തിനാലായിരം മുപ്പത്തയ്യായിരം ഒക്കെ മാക്സിമം. പിന്നെ ചില സമയത്തൊക്കെ ഞാൻ പറഞ്ഞു, ചില മന്ത്ലിയൊക്കെ എനിക്ക് ഒന്നര ലക്ഷം വരെ കിട്ടിയ സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം യൂട്യൂബ് റവന്യൂ വളരെ കുറവാണെന്നുള്ളതാണ് എൻ്റെ ഫാക്റ്റ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു അവനവൻ്റെ ജോലിയും കൂലിയും ഒന്നും ഉപേക്ഷിച്ചിട്ട് ഒരിക്കലും യൂട്യൂബിൻ്റെ പുറകെ പോകരുത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് ഒരു ഈ യൂട്യൂബിന് വേണ്ടി നമ്മൾ ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യരുത് ഒരിക്കലും. പകരം ചെറിയ എക്യുപ്മെൻറ്റ്സ്, വല്ലഭന് പുല്ലും ആയുധം എന്നുള്ളൊരു തൽക്കാലം അവനവൻ്റെ ഫോണൊക്കെ എടുത്തിട്ട് ചെറിയൊരു മൈക്ക്, ഈ മൈക്കിനൊക്കെ എണ്ണൂറ് രൂപയൊക്കെ ഉള്ളൂ, അങ്ങനത്തെ മൈക്കുകളൊക്കെ വാങ്ങിച്ച് ടെമ്പററി ആയിട്ട് നമ്മൾ തൽക്കാലം എന്ത് ചെയ്യുക, അവനവൻ്റെ ഉള്ള എക്യുപ്മെൻറ്റ്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം റവന്യൂ ഒക്കെ കിട്ടാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഞാൻ പറയാം പെട്ടെന്നൊന്നും കിട്ടൂല എന്ന് പറഞ്ഞു, ഒരു ഒന്നര വർഷമോ രണ്ട് വർഷമൊക്കെ നല്ല എഫേർട്ട് എടുത്ത് അതിൻ്റെ പുറകെ കൂടി ഇതൊരു ഹോബി ആയിട്ട് എടുക്കാന്ന് പറയും. ഒരു ഹോബി ആയിട്ട് എടുക്കുക. നമ്മളതായത് നമ്മളൊരു നമ്മളൊരുപാട് റീൽസും ഇതൊക്കെ കാണുന്ന സമയം നമ്മളെന്ത് എഫക്റ്റീവായിട്ട് യൂസ് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൽ വിജയിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പലരും ചോദിക്കുക എത്ര വീഡിയോസ് ഇടണം ഒരു ദിവസം എത്ര. ഞാൻ പറയാം നിങ്ങൾക്ക് കഴിയുന്ന മാക്സിമം ഇട്ടോ, പത്തോ പതിനഞ്ചോ. ഞാനെപ്പോഴും പറയും, എല്ലാവരും പലരും പറയും ഒരു ദിവസം രണ്ട് മാസം മൂന്ന് മാസം രണ്ടാഴ്ച മൂന്നാഴ്ച രണ്ട് ദിവസം, അതൊന്നുമല്ല. നിങ്ങളൊരു പത്ത് പന്ത്രണ്ട് വീഡിയോസ് ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാലും ക്ലിക്ക് ആവേണ്ട വീഡിയോ തീർച്ചയായിട്ടും അതിൽ ക്ലിക്കായിരിക്കും. അതിൻ്റെ നമ്മൾ നല്ല പാരാമീറ്റേഴ്സ്, ഉദാഹരണത്തിന് ടൈറ്റിൽ, വീഡിയോയുടെ ടൈറ്റിൽ ഇംഗ്ലീഷിലാവുന്നതാണ് നല്ലത്. നല്ല ഭംഗിയുള്ള തമ്പനയിലുകൾ, തമ്പനയിലുകൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആളുകളെ കുത്തുന്ന കളേഴ്സ് ഉണ്ടല്ലോ, റെഡ് ബാക്ക്ഗ്രൗണ്ട് വിത്ത്, ലോകത്തിലെ ഏറ്റവും ആളുകൾ അട്രാക്ട് ചെയ്യുന്ന കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ blue background with yellow font. അത് എവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ പഴയ ഐഡിയൻ്റെ ഒക്കെ ഒരു കളറാണ്. പിന്നെ രണ്ടാമത്തെ കളർ എന്ന് വെച്ചാൽ red background with white font, അതാണ് രണ്ടാമത് ആളുകൾ ഏറ്റവും കുത്തുന്ന കളർ. മൂന്നാമത്തെ colour yellow background with black font, black red ഒക്കെ കൊടുക്കാം. പിന്നെ പിങ്ക്, വൈറ്റ്, അങ്ങനെ ഒരുപാട് combinations, dark black and white ഒക്കെ ഉണ്ട്. അതൊക്കെ ആറാം സ്ഥാനത്തൊക്കെ വരുന്നത്. അതൊക്കെ ബ്രാൻഡിങ്ങിന് നല്ല ഓരോരോ ബ്രാൻഡിനനുസരിച്ചുള്ള കളേഴ്സ് നമുക്ക് കൊടുക്കാൻ പറ്റും. തമ്പനയിലുകൾ നല്ല കളർഫുൾ ആക്കുക. പിന്നെ ഒരു എക്സൈറ്റ്മെൻറ്റ്, നല്ല ഭീഷണ വാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകൾ കണ്ടില്ലേ, അപ്പോൾ നമ്മൾക്ക് ഒറ്റയടിക്ക് ആ വീഡിയോ കാണാൻ തോന്നും. അങ്ങനെ ഒരു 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 എക്സൈറ്റിങ് സാധനങ്ങളൊക്കെ നമ്മളുടെ എന്തിലാ കൊടുക്കാൻ പറ്റും, കമ്പനിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ റീച്ച് കൂടും. പിന്നെ ഞാൻ പറഞ്ഞു ടൈറ്റിൽ ഇംഗ്ലീഷിലാക്കാം. പിന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ അത്യാവശ്യം നല്ല വീഡിയോസൊക്കെ എന്ത് ചെയ്യാം, നല്ല വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. മൂന്നാമതായിട്ട് നല്ല ടാഗുകൾ, ഒരുപാട് ടാഗുകൾ നമുക്കറിയാം, ഹാഷ് ടാഗുകൾ കിട്ടും. ഈ ടാഗുകളൊക്കെ കണ്ടുപിടിക്കാൻ ഒരുപാട് സൈറ്റുകൾ തന്നെ നിങ്ങളുടെ ഈ മെറ്റ എ ഐയിലൊക്കെ തന്നെ best tags for YouTube on the topic, ആ അപ്പം എന്തെങ്കിലും ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ മലയാളം സ്പീച്ച് എന്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് സംബന്ധമായ ടോപ്പ് ടാഗുകൾ നമുക്ക് കിട്ടും. അത് വെച്ച് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രയൊക്കെയുള്ളൂ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ റവന്യൂ ഉണ്ടാക്കണം എന്ന് ഏറെക്കുറെ മനസ്സിലായി. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ എന്നെ ഏറെക്കുറെയൊക്കെ മറുപടി തരാൻ ശ്രമിക്കാം. നന്ദി, നമസ്കാരം, thank you.